പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സതീഷ്, ഒരുപാട് കാലത്തെ സൗഹൃദവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഈ ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ പകരം ഒരാളെ വേണമെന്ന് ഭാസ്കരനോട് പറഞ്ഞപ്പോൾ അതിനുള്ള സാധ്യത കുറവാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞാൻ വന്നോളാം. ഭാസ്കരേട്ടൻ സ്കൂട്ടറും കൊണ്ടുവന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ കയറി. ഇത് ഒഴിവാക്കാൻ കഴിയാത്തൊരു പരിപാടിയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ വായനയും അതിൻ്റെ കാര്യങ്ങളും നമ്മുടെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അതിലേക്ക് അവരെ ആകർഷിക്കുകയും ചെയ്ത പി എൻ പണിക്കരുടെ നാമധേയത്തിലുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സംസ്ഥാനം കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ എത്രത്തോളം മാനവികതയും അതുപോലെയുള്ള മൂല്യങ്ങളും നമ്മുടെ കേരളത്തിൽ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അതിനൊക്കെ നിദാനമായത് ഈ ഗ്രന്ഥശാലാ പ്രസ്ഥാനവും അതിൻ്റെ ഭാഗമായി വളർത്തിയെടുത്ത വായന അന്തരീക്ഷവുമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് പണിക്കരുടെ പി എൻ പണിക്കർ സാറിൻ്റെ ജന്മവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാ വർഷവും നമ്മൾ ഇങ്ങനെ പിന്നെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്, ഓർമ്മിക്കുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യമാണ്. അതോടുകൂടി തന്നെ നമ്മുടെ സമൂഹത്തിലെ സാംസ്കാരികമായ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരുപാട് മനീഷികൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ കൂടി നമ്മൾ ഈ പക്ഷാചരണ കാലഘട്ടത്തിൽ അവരെ ഓർക്കുകയും അവരെ മറ്റുള്ളവർക്ക് കേൾപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇത്തരം കൊച്ചു കൊച്ചു യോഗങ്ങളിലൂടെ നമ്മുടെ കേരളത്തിൽ നടത്തി വരുന്നത്. അപ്പം അതിൻ്റെ മറ്റ് വിശദാംശത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതിൻ്റെ ആമുഖമൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. നമ്മുടെ കേരളത്തെ വായിക്കാൻ പഠിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് പി എൻ പണിക്കരാണ്. വായിക്കാൻ പഠിപ്പിക്കുകയും ചിന്തിച്ച് വിവേകം നേടാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത പി എൻ പണിക്കരുടെ ഓർമ്മദിനം എന്ന രീതിയിലാണ് നമ്മളിതെല്ലാം തന്നെ കൊണ്ട് ആടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ തന്നെ സനാതനധർമ്മം, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് കേട്ടോ, സനാതനധർമ്മം എന്ന പേരിൽ വായനശാല രൂപീകരിച്ചുകൊണ്ടാണ് പിന്നെ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം കാലെടുത്തു വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമ്പലപ്പുഴയിൽ തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലകളെ വിളിച്ചു ചേർത്ത് ആ ഒരു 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 പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൻ്റെ മുന്നോടിയായി വിളിച്ചു ചേർത്ത് പിന്നെ അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിക്കാനുണ്ട്. അതാണ് അതിൻ്റെ വിത്ത് പാകിയത്. അങ്ങനെയാണ് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം. അങ്ങനെ വിത്ത് പാകി അദ്ദേഹം ആ കാലഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തനം കൊണ്ടുവരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ, ഞാൻ ചുരുക്കിയിട്ടാണ് പറയണത്, കൂടുതൽ പറയുന്നില്ല, ഫെബ്രുവരി നിയമസഭ നിയമസഭ കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് പാസാക്കി. അത് ഈ പ്രവർത്തനത്തിലൂടെ ഉയർന്നു വന്ന ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ്, ഒരു സാമൂഹ്യ വീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ളൊരു തീരുമാനം, ഒരു ആക്ട് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് കേരളത്തിൻ്റെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപം കൊടുക്കുന്നത്, വരുന്നത്. അങ്ങനെയാണ് നമുക്ക് ആ അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് ആ ലൈബ്രറി കൗൺസിൽ രൂപീകരണവും അതിൻ്റെ ആക്ടും എല്ലാം തന്നെ വന്നിട്ടുണ്ട് എന്നത്. ആ വായന ആയിൽ തുടങ്ങി ഇപ്പോൾ ഈയിൽ വന്ന് നിൽക്കുന്നു. ആയിൽ തുടങ്ങി ഇന്ന് ഡിജിറ്റൽ റീഡിംഗ് വരെ ആയി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, വന്നിരിക്കുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നതമായ നിർമ്മിത ബുദ്ധി അടക്കമുള്ള സംഗതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വായിക്കാനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് നമ്മുടെ തലമുറയെ, പുതിയ തലമുറയെ മുന്നോട്ട് കൊണ്ടുവരുവാനും കഴിഞ്ഞത് ഈ ഒരു സ്റ്റെപ്പ് പണിക്കരുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിക്കാതെ നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിലുള്ള ഒരു അനൗചിത്യം ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം കൂടി പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്മര്യ പുരുഷൻ സാംബശിവൻ. സാംബശിവൻ ഒരുപക്ഷെ വായന എന്നുള്ളതിൻ്റെ ഒരു രൂപത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ കഥ പറച്ചിൽ എന്ന് പറയുന്ന പ്രക്രിയയുണ്ടല്ലോ, അത് വളരെ പിന്നെ സാർത്ഥകമായ രൂപത്തിലാണ് അദ്ദേഹത്തിനത് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് ആദ്യത്തെ കഥാപ്രസംഗവും അതുപോലെയുള്ള സംഗതികളെ സംബന്ധിച്ചൊക്കെ ഞാൻ പിന്നീട് സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് പറയാം. നമ്മുടെ കേരളത്തിൽ ആദ്യത്തെ കഥാപ്രസംഗം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അവതരിപ്പിക്കപ്പെടുന്ന ഒരു ആദ്യത്തെ കഥാപ്രസംഗം ഉണ്ടാകുന്നത്. അത് അങ്ങനെ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ഇവിടെ നിലവിലുണ്ടായിരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാ? നിലവിലുണ്ടായിരുന്ന ഓട്ടംതുള്ളലാ, കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടംതുള്ളൽ. ഓട്ടംതുള്ളൽ എന്ന് പറഞ്ഞാൽ വളരെ ഹാസ്യാത്മകമായിട്ടുള്ള ഒരു കലാപരിപാടി മാത്രമല്ല, അതിലൂടെ വിമർശനങ്ങളും ഭരണാധികാരികളെ വിമർശിക്കുന്ന ഒരു വലിയ സംഭവമായിട്ട് ആ ഓട്ടംതുള്ളൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സാംസ്കാരിക മേഖലയിൽ വളർത്തിക്കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചത്. പിന്നെ കാതികന്മാർ ഒരുപാടുണ്ടാവുകയാണ് നമുക്ക്. കഥ പറയുന്നതിന് വേണ്ടിയിട്ടുള്ളത് മാത്രമല്ല, കഥ എഴുതുന്നതും വലിയ രൂപത്തിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ആ കാലഘട്ടം. ആദ്യം കഥ പറയുന്നത് ആരാ? ആദ്യം കഥ കഥ പറയുന്നത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിനും വടക്കുവശത്തുള്ള വടക്കുംപുറ ഗ്രാമത്തിലെ കേളപ്പനാശാന്റെ സരസ്വതി ക്ഷേത്രം പാഠശാലയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഗതിയാണ് ആദ്യമായിട്ട് കഥാപ്രസംഗം അരങ്ങേറാനായിട്ടുള്ളൊരു സംഗതി ഉണ്ടായിട്ടുള്ളത്. അത് സത്യദേവൻ എന്ന് പറയുന്ന ഒരാളാണ് ഒരു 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 കാതികൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനാണ് അദ്ദേഹം. അന്നത്തെ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ശാസ്ത്രീയ സംഗീതമോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല, അന്നത്തെ രൂപത്തിലുള്ള ഒരു സംഗീതം. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് സി എ നീലകണ്ഠൻ ഭാഗവതർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിൻ്റെ പേര് അങ്ങനെയാണ്, നീലകണ്ഠൻ ഭാഗവതർ. ഭാഗവതരാണ്, പാട്ടുകാരനാണ് എന്നർത്ഥം. അദ്ദേഹമാണ് ആദ്യത്തെ ഹരികഥാ കലാക്ഷേപം നമ്മുടെ അമ്പലങ്ങൾ അമ്പലപ്പറമ്പിൽ അവതരിപ്പിച്ച് ഇതിനെ ഒരു തുടക്കം കുറിച്ചത് ആ കാലഘട്ടത്തിലാണ്. അദ്ദേഹമാണ് അത് കൊടുത്തത്. അത് അത് അത്രയും പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് ആ സത്യദേവൻ കൊണ്ടുവന്ന ഒരു കഥാപ്രസംഗ രൂപത്തിലുള്ള കഥ പറച്ചിൽ, അതിൻ്റെ അതിന് നേതൃത്വം കൊടുത്തത്, അതിന് ഉത്തേജനം കൊടുത്തത് കുമാരനാശാനാണ്, മഹാകവി കുമാരനാശാനാണ്. കുമാരനാശാന്റെ ഒരു പിന്നെ എന്താ പറയുക സമ്മ ഒരു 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 ഇടപെടലിൻ്റെ ഭാഗമായി, അദ്ദേഹം ഉപദേശിച്ചതിൻ്റെ ഭാഗമായി ഇട്ടാണ് അത്തരത്തിലൊരു കഥ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു പ്രേരണ എന്ന് പറയുന്നത് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകിയും ദുരവസ്ഥയും പോലെയുള്ള കഥകൾ, ഖണ്ഡകാവ്യങ്ങൾ കഥാപ്രസംഗ രൂപേണ അവതരിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം കൂടി അദ്ദേഹം ആ കാലഘട്ടത്തിൽ മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ആശാൻ ഇയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടപ്പാവുന്നതിന് മുമ്പ് കുമാരനാശാൻ പിന്നെ ദിവംഗതനായ വിവരം നമുക്ക് അറിയാലോ. അദ്ദേഹം തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് പല്ലനയാറ്റിൽ ഈ സംഗതി, ഈ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു എന്നുള്ളത് സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പം അതിന് അത് ഈ അതിൽ മറ്റ് വിശദാംശങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ ഒരുപാട് ആളുകൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിന് ഈ സമൂഹത്തിലെ പിന്നെ ആധ്യാത്മികമായിട്ടുള്ള മേഖലകളിൽ പിന്നെ പെരുമാറിയിരുന്ന, നേതൃത്വം കൊടുത്തിരുന്ന ഒരുപാട് ആളുകളുടെ ഒരു പ്രേരണയും സഹായവും ഈ കലാരൂപത്തെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ പിന്നെ കാരണമായിട്ടുണ്ട്. സ്വാമി ബ്രഹ്മവൃതൻ എന്ന് പറയുന്ന സ്വാമി, മംഗളാനന്ദൻ, പിന്നെ ഒരു കാതികൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ പേര് വന്നിട്ടില്ല, കെ കെ വാദ്യാര്.
നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ കെ കെ വാദ്യാരുടെ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഒരു കെ കെ തോമസ്, പിന്നെ ഒരു പി സി എബ്രഹാം, ജോസഫ് കൈമാപ്പറമ്പൻ വളരെ പ്രസിദ്ധനായിട്ടുള്ള കാഥികനാണ് അദ്ദേഹം. M P Manmadhan, Manmadhan sir പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ പിന്നെ സാംസ്കാരിക മേഖലയിലും അതുപോലെ തന്നെ എഴുത്തിൻ്റെ മേഖലയിലും ഒക്കെ തന്നെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഈ കാഥികനായിട്ട് വന്നിട്ടുണ്ട്. അവര് തുടങ്ങിയവരും ആശാന്റെ കാവ്യങ്ങൾക്ക് പുറമെ വള്ളത്തോളിൻ്റെയും ഉള്ളൂരിൻ്റെയും അതുപോലെയുള്ള മഹാകവികളുടെ കൃതികളും അവർ പാടിപ്പാടി നടന്നിരുന്നു എന്നുള്ളത് ഈ കവികളും ഈ കവിതകളും അതുപോലെ ഗ്രന്ഥങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ നമ്മുടെ മനസ്സിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആണ് ആയിട്ട് വേണം ഇതിനെ കാണാൻ എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ശബ്ദ സൗന്ദര്യ നിബദ്ധമായി കാവ്യശകലങ്ങൾ അനഭ്യസ്ത വിദ്യർക്കും, അങ്ങനെയാണ് അതിൻ്റെ സംഗതി, അനഭ്യസ്ത വിദ്യർക്കും ഈ കാവ്യങ്ങളൊക്കെ കാവ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പിന്നെ വരികളുമെല്ലാം തന്നെ ഹൃദിസ്ഥമാക്കുന്ന രീതിയിൽ ഈ കഥകൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അത് വന്നു. അതങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സാംബശിവൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. അതിനു മുമ്പ് കെടാമംഗലം വന്നിട്ടുണ്ട്. കെടാമംഗലം വന്ന് തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ്. അതിന് അതിന് ശേഷമാണ് സാംബശിവൻ നാൽപ്പത്തൊമ്പതില് കഥ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ അരങ്ങേറ്റങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്ന അങ്ങനെയാണ്. പിന്നെ അതിൽ പിന്നെ എന്ന് പറയാനായിട്ട് ഈ ഒരുപാട് ആളുകൾ വേറെ വന്നിട്ടുണ്ട്. തഴവ കേശവ പണിക്കർ, ബേബി താമരശ്ശേരി, ഇടക്കൊച്ചി പ്രഭാകരൻ, കാപ്പിൽ നടരാജൻ, വെൺപാല വെൺപാലക്കര വിശ്വംഭരൻ, മലബാറിൽ വടകര അശോകൻ, തുറവൂർ രാമചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ തന്നെ അതിലൊക്കെ ചില പ്രമുഖരായിട്ടുള്ള ചില ആളുകളുടെ പേര് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആധുനിക കഥാപ്രസംഗ ശില്പികളായി വാഴ്ത്തപ്പെടുന്ന അവരുടെ കൂട്ടത്തിൽ കെടാമംഗലം ഒന്നാമനാണ്. അത് കഴിഞ്ഞാൽ സാംബശിവനാണ്. സമ്പൂർണമായിട്ടും കഥാപ്രസംഗത്തിന് സമർപ്പിച്ച ജീവിതമായിട്ട് മുന്നോട്ട് വരുന്നത് സാംബശിവനാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള കഥാപ്രസംഗങ്ങളുടെ എണ്ണം നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ആയിരത്തോളം കഥാപ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തോളം കഥാപ്രസംഗങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോയിട്ട്, മറ്റേ ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിൽ ഒക്കെ പോയിട്ട്.
ഈ കഥാപ്രസംഗം എന്ന് പറയുന്നത് ഇങ്ങനെ കഥകൾ പറയുന്ന കൂട്ടത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നമാണ് ഈ കഥാപ്രസംഗം എന്ന് പറയുന്നത്. നവോത്ഥാനം ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ നവോത്ഥാനത്തിൻ്റെ നമ്മുടെ സംസ്ഥാനം എങ്ങനെയാണ് കിടന്നിരുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. അതിൻ്റെ കഥകളിലേക്ക് നമ്മൾ സൈഡ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. പഞ്ചമിയുടെ കഥ പറയേണ്ടി വരും. പഞ്ചമിക്ക് വിദ്യാഭ്യാസം കിട്ടാൻ പണിമുടക്കം നടത്തിയതിൻ്റെ കഥകൾ പറയേണ്ടി വരും. അത്തരം കഥകളൊക്കെ നമ്മൾ പറയേണ്ടി വരും. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ ഇത് പിന്നെ ഈ ആധുനിക രൂപത്തിൽ കഥാപ്രസംഗങ്ങൾ നടന്നത് അത് നവോത്ഥാനത്തിൻ്റെ ഉൽപ്പന്നമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും എല്ലാ സംഘടിത സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ഒരു സാംസ്കാരിക സംഘടിത പ്രസ്ഥാനം ഇല്ലാതിരുന്ന കാലഘട്ടത്തെ കാലത്തിലാണ് ഒറ്റയ്ക്ക് കഥാപ്രസംഗം സാംസ്കാരിക സേവനം നടത്തി കഥാപ്രസംഗം നടത്തി നമ്മുടെ സംസ്ഥാനത്ത് ഇത് വളർത്തിക്കൊണ്ടുവന്നത് സാംബശിവനും അതുപോലുള്ള ആളുകളുമാണ്. അപ്പോൾ കഥാപ്രസംഗത്തിൻ്റെ പിറവിയും പിന്നെ പിന്നെയും കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജീവൽ സാഹിത്യ പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ജീവൽ സാഹിത്യ പ്രസ്ഥാനം രൂപം കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു എടുത്തുചാട്ടമാണ് സാംസ്കാരിക മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് ജീവൽ സാഹിത്യ പ്രസ്ഥാനം ഉയർന്നു വന്നപ്പോൾ. അതിൻ്റെ രൂപത്തെ സംബന്ധിച്ച്, അതിൻ്റെ ഭാവനയെ സംബന്ധിച്ച്, എന്തെന്തൊക്കെ വിഷയങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് തർക്കങ്ങൾ നടന്നിട്ടുണ്ട് ആ ജീവൽ സാഹിത്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൻ്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ രൂപത്തിൽ നമ്മുടെ രാജ്യത്തെ കഥാപ്രസംഗ പ്രസ്ഥാനം ഈ രൂപത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് സ്വദേശപരമായ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെയും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവവും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇന്ന് നമ്മൾ എവിടെ ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ള ഒരു പശ്ചാത്തലത്തിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധ പോകും എന്ന് അത് സ്വാഭാവികമായിട്ട് പോകേണ്ടതാണ്, പോകും എന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. അതാണ് കഥ കഥാപ്രസംഗവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു ചരിത്രം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. പിന്നെ സാംബശിവനെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. തുടങ്ങിയത് അദ്ദേഹം തുടങ്ങിയത് ഏതാ ഏതാ കഥ? അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് ഇന്ന ഇന്ന ദിവസം ജൂലൈ നാല്. പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വരെ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം പെട്ടെന്ന് മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്.
കൊല്ലം ജില്ലയിലെ തവറ ചവറ എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുണ്ട്, സി പി ഐ പോലുള്ള സംഘടനകളുണ്ട്. അതിലൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം വന്നത്. കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ, വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ എ ഐ എസ് എഫുമായിട്ടാണ് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം അപ്പോൾ ആ ഒരു ഉൽപ്പതിഷ്ണുത്വം ഉയർത്ത് ഉയർന്നു വന്നത് അത്തരത്തിലുള്ള വിദ്യാർത്ഥി പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പുരോഗമനം ഉണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അധ്യാപകനായിട്ട് ജോലി ആരംഭിച്ചു. അങ്ങനെ എന്നുണ്ടായാലും അങ്ങനെ ജോ അധ്യാപകനായിട്ട് ഇരുന്ന കാലഘട്ടത്തിലായാലും ഒരു ജനപ്രിയനായിട്ടുള്ള കലാകാരനായിട്ട് ഉയർന്നു വരാനായിട്ട് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം അദ്ദേഹം നട നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ കഥ കഥാപ്രസംഗത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ലോക സാഹിത്യത്തെ നമ്മുടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അവർക്ക് അതിൽ ആഭിമുഖ്യമുണ്ടാക്കുന്നതിന് വേണ്ടി, അതിൽ അഭിനിവേശം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള വലിയ വലിയ പരിശ്രമങ്ങൾ ചുരുക്കട്ടെ, അതാണ് ഒഥല്ലോ എന്ന് പറയുന്നത്. ഒഥല്ലോ കഥാപ്രസംഗം നടത്തിയപ്പോൾ ഷേക്സ്പിയറുടെ ഒഥല്ലോ എന്ന് പറയുന്ന കൃതി പിന്നെ കഥാപ്രസംഗം നടത്തി. അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ അത്തരത്തിലുള്ള കൃതികളൊക്കെ തന്നെ എടുത്ത് നമ്മുടെ മനസ്സിലേക്ക്, കേരളീയരുടെ പിന്നെ മനസ്സിലേക്ക് ഇത്തരം പിന്നെ ലോക സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളെ നമ്മുടെ ചിന്തയിലേക്കും നമ്മുടെ അറിവിലേക്കും കൊണ്ടുവരുന്ന കഥ പറച്ചിലൂടെയാണ് അത് കൊണ്ടുവന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഗതി. ആ ലോക സാഹിത്യത്തെ, അത് ഷേക്സ്പിയർ ആയാലും അത് ഡോസ്റ്റോയസ്കി ആയാലും അതുപോലെ മറ്റ് അത്തരത്തിലുള്ള എല്ലാ പിന്നെ സാഹിത്യകാരന്മാരെയും ഉണർത്തിക്കൊണ്ട്, എടുത്തുകൊണ്ട്, അവരുടെ കൃതികൾ എടുത്തുകൊണ്ട് കഥകൾ പറഞ്ഞുകൊണ്ട് നമ്മളെ അവ പിന്നെ ആവേശഭരിതരാക്കുകയും ലോക സാഹിത്യത്തെ നമ്മളെ തിരുമുറ്റത്ത് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്ത ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ കഥാപ്രസംഗത്തിലൂടെ അദ്ദേഹം നടത്തിയത്. അത് അവിടെ അത് പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് അത് അവസാനിപ്പിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന് ഒരു അസുഖം വന്നിട്ടാണല്ലോ അദ്ദേഹം മരിക്കുന്നത്. ഈ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പള്ളംകുഴി എന്ന് പറയുന്നൊരു സിനിമ, അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വിവാഹം. അതുപോലെ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോഴും വസന്ത് എന്താണ് വസന്തകുമാർ സാംബശിവൻ അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാതികനാണ്. കഴിഞ്ഞ വർഷം പിന്നെ നമ്മൾ കൽപ്പറ്റയിൽ പെൻഷൻസ് യൂണിയൻ്റെ സമ്മേളനം നടന്നപ്പോൾ അവിടെ വന്ന് അദ്ദേഹം കഥ പറയേണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പക്ഷേ ഈ വയസ്സായ ആളുകളാണല്ലോ അവിടെ ഈ പെൻഷൻകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനാൾ വളരെ കുറവായിരുന്നു. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അത് ഭാര്യ, രണ്ട് മൂന്നാല് മറ്റു കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ ഈ കഥാപ്രസംഗത്തിൻ്റെ തിരഞ്ഞെടുത്ത സംഗതികൾ, അതിൽ ചങ്ങമ്പുഴയുടെ കവിത തിരഞ്ഞെടുക്കാറുണ്ട്. ദേവത എന്ന് പറയുന്ന ചങ്ങമ്പുഴയുടെ കവിത, പിന്നെ കൊച്ചു സീത, മഗ്ദലന മറിയം, വാഴക്കുല, വത്സല, ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി, ആയിഷ ഒക്കെ. ഇതാ ഈ ആയിഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സ്റ്റേജിൽ അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുണ്ടെന്ന് അറിയോ? അത്രയും മനോഹരമായി ഇട്ടുള്ള ഒരു ഒരു ഈ കഥാപ്രസംഗ രൂപത്തിലാണ് ആ കഥ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ ഒരു റാണി എന്ന് പറയുന്ന ഒരു കവിത, ആ കവിത എടുത്തിട്ട് കഥാപ്രസംഗം നടത്തിയിട്ട് അതും ഏറ്റവും നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം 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 ഇങ്ങോളം ചലനം സൃഷ്ടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് അദ്ദേഹത്തിൻ്റെത്. അങ്ങനെ കുടിയൊഴിപ്പിക്കൽ, പ്രേമശില്പികൾ, പുള്ളിമാന്, ചന്ദനക്കട്ടിൽ. ചന്ദനക്കട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി ശങ്കരക്കുറുപ്പിൻ്റെ കഥയാണ്. ആ അതിനകത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പിന്നെ ഈ ഫ്യൂഡലിസത്തിൻ്റെ സംഗതികൾ അതിനെ അനാവരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു തന്നെ കവിയാണ് കവിതയാണ് ഈ ചന്ദനക്കട്ടിൽ എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി കഴിയും. അതിനകത്ത് ആ ഫ്യൂഡലിസത്തിൻ്റെ കുഴപ്പങ്ങളും അത് സാധാരണ ജനങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ള ആഘാത പ്രത്യാഘാതങ്ങൾ എന്ത് എന്നുള്ളതും ആ കഥാപ്രസംഗത്തിലൂടെ പറയാനായിട്ടാണ് അദ്ദേഹം തീർച്ചയായിട്ടും അതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ടോൾസ്റ്റോയുടെ അനീഷ്യ, ഷേക്സ്പിയറിൻ്റെ കഥ ഇത് പറഞ്ഞു ഞാൻ. പിന്നെ അങ്ങനെ ഒരു അമ്പത്തിമൂന്ന് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് അദ്ദേഹം കഥകളൊക്കെ ഈ പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും അവസാനം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മാ തൊണ്ണൂറ്റാറ് മാർച്ച് ഏഴിന് ആറ്റിങ്ങലിലെ പാങ്കുളം മാടൻനട ക്ഷേത്രത്തിലാണ് ഏഴു നിമിഷങ്ങൾ എന്ന് പറയുന്ന ഒരു കഥാപ്രസംഗം അവതരിപ്പിച്ചത്.
അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സ്റ്റേജ് പ്രകടനമായിരുന്നു അത്. അതിനുശേഷമാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. അദ്ദേഹം വിവിധ രാജ്യങ്ങൾ സംഘട പിന്നെ സന്ദർശിച്ചിട്ടുണ്ടെന്ന് ഞാൻ ആദ്യം തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള അങ്ങനെ നമ്മുടെ പിന്നെ ഈ പരിപാടിക്ക്, ഈ കഥാപ്രസംഗ പരിപാടി ഏറ്റവും ജനകീയമാക്കി കൊണ്ടുവരുവാനും ലോക സാഹിത്യത്തെ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും ജനങ്ങളുടെയും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാറ്റുകൂട്ടുന്ന രൂപത്തിലുള്ള കഥകൾ അവതരിപ്പിച്ച് അത് ജന്മത്തിൽ തന്നെ എതിരായിട്ടുള്ള കഥകളും അതുപോലെ തന്നെ തൊഴിലാളികളുടെ അവകാശ സമ്പാദനത്തിന് വേണ്ടി നടത്തേണ്ട പോരാട്ടങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന കഥകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സംഭാവന നൽകിയ കാതികനായിരുന്നു നമ്മുടെ സാംബശിവൻ. അത് അതിൻ്റെ ബാക്കിപത്രം ഇപ്പം നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ മാനവികതയും കേരളത്തിൻ്റെ മതേതരത്വവും കേരളത്തിൻ്റെ മറ്റെല്ലാ തരത്തിലുള്ള സവിശേഷതകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള അർത്ഥഗർഭമായ അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയുന്ന രൂപത്തിൽ സംഗതികൾ തിരഞ്ഞെടുത്ത് നടപ്പാക്കിയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇന്നത്തെ ഒരു രൂപത്തിലേക്ക്, ലോകത്തിന് മാതൃകയാവുന്ന രൂപത്തിലേക്കുള്ള ഒരു രാജ്യമായി, ഒരു പ്രസ്ഥാനമായി, ഒരു പ്രദേശമായി നമ്മളെ കേരളത്തെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഗ്രന്ഥശാലകൾ ഇന്നും വലിയ ഒരു സാംസ്കാരിക സർവകലാശാലകളാക്കി നമുക്ക് വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് പതിനായിരക്കണക്കിന് സർവ പിന്നെ വായനശാലകൾ നമ്മുടെ കേരളത്തിനകത്ത് സൃഷ്ടിച്ച് പിന്നെ സ്ഥാപിച്ച് വായനയുടെ പിന്നെ പൂമുഖത്തേക്ക് മുഴുവൻ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അത് അതിൻ്റെ ഒക്കെ തന്നെ അടി അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ജീവ സാഹിത്യ പ്രസ്ഥാനവും പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനവും പുരോഗമന സാഹിത്യ പ്രസ്ഥാനങ്ങളുമാണ്. അതിനെല്ലാം തന്നെ ഈ ഈ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള മനീഷികളെ വളർത്തിയെടുക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും പ്രവർത്തനങ്ങളും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് മെച്ചപ്പെട്ട ഒരു സാംസ്കാരിക പൈതൃകവും സാംസ്കാരിക സന്ദേശവും കൊടുക്കത്തക്ക രൂപത്തിൽ നമ്മുടെ കേരളത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് വിത്ത് പാകിയ ഒരു നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച പിന്നെ ശ്രീ സാംബശിവൻ്റെ അനുസ്മരണത്തിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും അതിന് അവസരം തന്ന നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.